Hello guys, welcome to our channel E B Fun World.
Hello, അസ്സലാമു അലൈക്കും, welcome back our video. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ മട്ടൺ ചാപ്സിൻ്റെ റെസിപ്പി വീഡിയോ ആയിട്ടാണ്. ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നെയ്ച്ചോറ് പൊറാട്ടയുടെയും പത്തിരിയുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്ക് ഈ സ്പെഷ്യൽ മട്ടൺ ചാപ്സ് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണാം. ഫസ്റ്റ് നമുക്ക് മട്ടൺ വേവിച്ചെടുക്കണം. മട്ടൺ വേവിക്കുന്നതിന് വേണ്ടി ഒരു മസാല തയ്യാറാക്കണം. അതിനായി സവാള രണ്ട് മീഡിയം സൈസ്, പച്ചമുളക് മൂന്നോ നാലോ, കറിവേപ്പില, ചെറിയ ഉള്ളി ഒരു പിടി, എട്ട് പത്ത് അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും രണ്ട് തക്കാളിയും, സ്പൈസസ് ആയിട്ട് ഒരു കഷ്ണം പട്ടയും നാല് ഗ്രാമ്പു, മൂന്ന് ഏലക്ക, അര ടീസ്പൂൺ ചെറിയ ജീരകവും അതിൻ്റെ കൂടെ അര കപ്പ് തേങ്ങയും ഒരു പത്ത് പതിനൊന്ന് കാഷ്യൂനട്ടും വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ആവശ്യമുണ്ട്. അതിനായി മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും അര ടീസ്പൂണും മല്ലിപ്പൊടി രണ്ട് ടേബിൾ സ്പൂണും കുരുമുളക് പൊടിയും മുളക് പൊടിയും ഒരു ടീസ്പൂണും വേണം. നിങ്ങൾക്ക് വേണമെങ്കിൽ മുളക് പൊടിക്ക് പകരം ഒരു ടീസ്പൂണ് കൂടെ കുരുമുളക് പൊടി ചേർക്കാവുന്നതാണ്. പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടിയാലും മതി. ഇനി നമുക്ക് മട്ടൺ വേവിക്കുന്നതിന് വേണ്ടിയുള്ള മസാല തയ്യാറാക്കാം. അതിന് വേണ്ടി ഒരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള സ്പൈസസ് ഇതിൽ ചേർത്ത് കൊടുക്കുക. പട്ട, ഗ്രാമ്പു, ഏലക്ക, ചെറിയ ജീരകം എന്നിവ ചേർത്ത് കൊടുക്കാം. ഈ സ്പൈസസ് ഒന്ന് ചൂടായി വന്നാൽ അതിലേക്ക് രണ്ട് മീഡിയം സൈസ് സവാളയും പച്ചമുളകും ഉപ്പും ചേർത്ത് വഴറ്റിയെടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ള തക്കാളിയും സവാളയും പച്ചമുളകും ഒക്കെ വലിയ കഷ്ണങ്ങളാക്കിയാണ് ഇട്ടിരിക്കുന്നത്. കാരണം നമ്മളിത് അരച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ സൈസ് പ്രശ്നമില്ല. സവാള ഒന്ന് വഴന്ന് വന്നാൽ ബാക്കി ഇൻഗ്രീഡിയൻസും കൂടെ നമുക്കിതിലേക്ക് ചേർക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, തക്കാളി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, അളവ് കൂടിപ്പോവരുത്. ചെറിയുള്ളിയുടെ പകുതി ഭാഗം ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബാക്കി പകുതി മാറ്റി വെക്കുക, ലാസ്റ്റിലേക്കുള്ളതാണ്. ഈ ഒരു മട്ടൺ ചാപ്സ് നല്ലൊരു ക്രീമി ടെക്സ്ചർ ആയിരിക്കും. കാരണം നമ്മൾ ഈ വെജിറ്റബിൾസൊക്കെ അരച്ചിട്ടാണ് ചേർക്കുന്നത്. ഇതിൽ കടിക്കാനൊന്നും ഉണ്ടാവില്ല, മട്ടന് മാത്രമേ ഇങ്ങനെ കാണുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ അരച്ചിട്ടാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണം.
ഇതൊന്ന് ചെറുതായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾ തയ്യാറാക്കുമ്പോൾ നിങ്ങൾ എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളകും മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക. ഇവിടെ മക്കൾക്കും ഇക്കാക്കൊന്നും വലിയ എരിവ് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ എല്ലാത്തിൻ്റെ അളവ് ഞാൻ ഇവർക്ക് അനുസരിച്ചാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളെടുക്കുമ്പോൾ നിങ്ങൾക്കനുസരിച്ച് എടുക്കുക. അപ്പോൾ നമ്മുടെ മസാലയുടെ പച്ചമണമൊക്കെ മാറി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് ഇതൊന്ന് ചൂടാറിയ ശേഷം മിക്സിയിലിട്ടിട്ട് അരച്ച് പേസ്റ്റാക്കി എടുക്കാം. അരയ്ക്കുമ്പോൾ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക. ഇനി നമുക്ക് മട്ടൺ വേവിക്കാൻ വെക്കാം. അതിനായി കുക്കർ വെച്ച് അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മട്ടൺ ഇട്ട് കൊടുത്ത് ഇനി ഇതിലേക്ക് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, സ്പൈസസ്, പൊടികളൊക്കെ ചേർത്ത് അരച്ചെടുത്തിട്ടുള്ള ആ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു സമയത്ത് വെള്ളം കൂടി പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഒരല്പം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി, കാരണം മട്ടനിൽ നിന്ന് വെള്ളം ഇറങ്ങും. അതുകൂടാതെ തേങ്ങയും മറ്റും നമ്മൾ അരച്ച് ചേർക്കുമ്പോഴും ആവശ്യത്തിനുള്ള വെള്ളം ഉണ്ടാവും. അതുകൊണ്ട് വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിച്ചൊഴിക്കുക, കൂടിപ്പോരുത്. ഈ ഒരളവിൽ വേണം കുക്കറിൽ വെള്ളം നിൽക്കാൻ. നിങ്ങൾ ഒഴിക്കുമ്പോഴും ശ്രദ്ധിക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ മട്ടനിലേക്കുള്ള ഉപ്പ് ഇപ്പോഴാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നേരത്തെ നമ്മൾ മസാലയിലേക്കുള്ള ഉപ്പാണ് ചേർത്തത്. മട്ടനിലേക്കുള്ള ഉപ്പ് അത് മതിയാവില്ല. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് മട്ടൺ വേവിക്കാൻ വെക്കാം. ആ സമയം കൊണ്ട് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കി എടുക്കണം. ഇതിനായി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന തേങ്ങയും അതിലേക്ക് രണ്ടോ മൂന്നോ ചെറിയ ഉള്ളിയും ചേർത്ത് നല്ല ഫൈനാക്കി അരച്ചെടുക്കാം. ഞാനിവിടെ കുതിർത്ത് വെച്ച കാഷ്യനട്ടും തേങ്ങയും കൂടെ ചേർത്താണ് അരച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കാഷ്യനട്ട് സെപ്പറേറ്റ് അരക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ഇല്ല തേങ്ങയുടെ കൂടെ ചേർത്ത് അരക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിവിടെ എല്ലാം കൂടെ ഒരുമിച്ചാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മളെ മട്ടൻ ചാപ്സ് ഇവിടെ വെന്ത് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഒഴിച്ചു കൊടുക്കാം. മട്ടനിലേക്ക് അരപ്പ് ഒഴിച്ച ശേഷം ഫ്ലെയിം നന്നായി കുറച്ച് വെക്കുക. ചെറിയ ചൂടിൽ കിടന്നിട്ട് ഈ അരപ്പ് ചൂടായി വന്നാൽ മതി, വെട്ടി തിളപ്പിക്കേണ്ട ആവശ്യമില്ല. മട്ടനിൽ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തതുകൊണ്ട് മട്ടൻ നല്ല കുറുകിയാണ് വെന്തിട്ടുള്ളത്. ഇനി ഈ അരപ്പും കൂടെ ചേർക്കുമ്പോൾ അതൊരു തിക്ക് ക്രീമി കൺസിസ്റ്റൻസി ആയിട്ട് വരും.
മട്ടൺ വേവിക്കാൻ വെക്കുന്ന സമയത്ത് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തതുകൊണ്ട് മട്ടൺ നല്ല കുറുകിയാണ് വെന്ത് വന്നിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ അരപ്പ് കൂടെ ചേരുമ്പോൾ നല്ല ക്രീമി ടെക്സ്ചറായിട്ട് ഈ ഒരു മട്ടൺ ചാപ്സ് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ഇനി നമ്മളിതിലേക്ക് വറവിട്ട് കൊടുക്കണം. ഇതിനായി ഒരു പാൻ ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഇട്ട് നന്നായി മൂപ്പിച്ചെടുക്കുക. ഉള്ളി ഒന്ന് കളറ് മാറി വരുമ്പോൾ നമ്മുടെ മട്ടൺ ചാപ്സിലേക്ക് അത് ഒഴിച്ചു കൊടുക്കാം. അവസാനം കുറച്ച് മല്ലിച്ചപ്പ് കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ മട്ടൺ ചാപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, ക്രീമി ടെക്സ്ചറാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, feedback പറയാം. എന്തായാലും എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഒരു തവണയെങ്കിലും മട്ടൺ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
Thanks for watching.